അങ്ങനെ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അത് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ വെള്ളത്തിനെ നമ്മൾ കട്ട ചോര കളറാക്കി എടുക്കാൻ പോവുകയാണ്. അത് നമ്മൾ വീഡിയോയിലേക്ക് പോവാം. അതിന് നമുക്ക് സർഫ് വേണം. അത് നമുക്ക് സോപ്പ് പൊടി ആയാലും മതി. ഇനി നമ്മൾ കുറച്ച് സോപ്പിന്റെ പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മതി. ഇത് നമുക്ക് ഈ കുപ്പിക്കകത്തോട്ട് പതുക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയാണ് വേണ്ടത്. ഇത് കട്ടയായി പോയതാണ്, കുഴപ്പമില്ല.
കട്ടയായിപ്പോയി.
ഇത് മഞ്ഞപ്പൊടി പതുക്കെ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇത് നമ്മൾ തുള്ളിയായിട്ട് മഞ്ഞപ്പൊടികൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇതിനെ ഡൈല്യൂട്ട് ചെയ്യണം. നല്ലപോലെ മഞ്ഞപ്പൊടി വേണം. അത് നമ്മൾ അത്രയും മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ചോര കളറായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ? ഇതിനകത്ത് ഇത് കണക്കില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിന് അടപ്പില്ലാത്തതുണ്ടായിരുന്നു, അതുകൊണ്ട് ഓക്കെ. നമുക്ക് കുപ്പിയിലായാലും മിക്സ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും, നല്ല ചോര കളറി വന്നിട്ടുണ്ട്. നമ്മളിനി കയ്യിലോട്ട് ഒഴിച്ച് കാണിക്കാവേ. കണ്ടില്ലേ, അത് നമ്മുടെ കൈ പറ്റിയതാണ് ഈ കാണുന്നത്. കയ്യിലോട്ട് ഒഴിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലേ നല്ല ചോര കളറി വരും.
ഓറഞ്ച്.
ഇയാളുടെ നമ്മുടെ പഴയ എസൻസ് പോലെ ആക്കണമെങ്കിൽ ഇച്ചിരി നാരങ്ങ നീരും കൂടെ ഒഴിച്ചാൽ മതി കേട്ടോ. ആണ് നമ്മുടെ ചോര റെഡി ആയിട്ടുണ്ട്. ഇതുപോലായിട്ടുള്ള ഇനിയും വീഡിയോ വേണമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഉണ്ടല്ലേ, നമ്മളിത് കാണിച്ചു തരാം. ഉണ്ടല്ലേ, നമ്മുടെ കയ്യിലൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുവാണെങ്കിൽ നിങ്ങൾ ചുമന്ന കളർ കാണാൻ പറ്റും. ഉണ്ടല്ലേ, കട്ട ചോര കളറാണ്. അതായത് നമുക്കിനി വെള്ളം കളഞ്ഞേക്കാം. എന്നാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
സോപ്പും കൂടെ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ബൈ.